ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്ന് ഞങ്ങളുടെ സ്വർഗത്തിലോട്ട് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുക കേട്ടോ. വാടക വീടാണേ. അത് അമ്പലപ്പുഴ പാർത്ഥസാരഥിയുടെ മണ്ണിൽ ഒരു 4 വർഷമായിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ വീട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഈ വീടിന്റെ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തുനിടുവോ, വീഡിയോ ആക്കി ചെയ്യുമോ എന്നൊക്കെ കുറേ പേര് എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പം ഞാനോർത്ത് ഇങ്ങനെ ഇന്ന് വീഡിയോ ആക്കാമെന്ന്. അപ്പം നമ്മുടെ വണ്ടിയാണ് കേട്ടോ ഇത്. ഈ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ കറക്റ്റ് ഒരു വർഷമായി കേട്ടോ. ഞങ്ങളുടെ സ്വർഗ്ഗമാണിത്. ഞങ്ങൾ നാലുപേരും ഒരുമിച്ചൊക്കെ ഈ വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ ഇതാണ് നമ്മൾ താമസിക്കുന്ന വീടിന്റെ പരിസരം. അതായത് ഒരു 85 സെൻറ്റിലാണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. ഒന്നും കൂടെ പറയുകയാണെ, വാടക വീടാണ് കേട്ടോ. ഇതിന്റെ പരിസരമൊക്കെ ഫുള്ള് കണ്ട് നമുക്ക് വീടിന്റെ അകത്തെ മുറികളും എല്ലാം കണ്ടിട്ട് പെട്ടെന്നൊന്ന് ഓടിക്കണ്ടിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പം കണ്ടോ, രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. രാവിലത്തെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഇഷ്ടംപോലെ മരങ്ങളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പ്ലാവ്, ചക്ക, കൊടംപുളി, കമ്പിളി നാരങ്ങ, തെങ്ങ്, അങ്ങനെ ഇഷ്ടം പോലെ. ഇത്രയും മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ കിളികളുമുണ്ട്. അപ്പോൾ വാ വേഗം നമ്മുടെ വീട് കാണാം. ഇതാണ് കേട്ടോ മെയിൻ വാതിൽ. കുടത്തിൽ വെള്ളം വെക്കുന്ന എന്റെ ഒരു ശീലമാണ്. ഇതെന്റെ പൂജാമുറിയാണ് കേട്ടോ. വരാന്തയാണ്, ഞാൻ പൂജാമുറിയാക്കി എടുത്തതാണേ. പിന്നെ ഈ ജനലൊക്കെ തുറന്നിടുമ്പോൾ നല്ല വെളിച്ചം കാണും. ഈ മുറി തെക്കേ വശത്തെ മുറിയാണ്, അത് അവരുടെ മുറിയാണ്. പിന്നെ അതേ നമുക്ക് ആദ്യം നമ്മുടെ മക്കളുടെ ട്രോഫിയൊക്കെ ഒന്ന് കാണാം. ഇതൊരു 3 വർഷമായിട്ട് ഇവർ വാങ്ങിച്ചു കൂട്ടുന്ന ട്രോഫിയൊക്കെ കേട്ടോ. അവിടെ ഭദ്രമായിട്ടിരിക്കട്ടെ. നമുക്ക് ആദ്യം അവരുടെ മുറി ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ മൗലിമോടെയും കേശുവിന്റെ മുറി. കുഞ്ഞു മുറിയാണേ. ആ മുറിയിലെ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ പാടമൊക്കെ കാണാം കേട്ടോ. ഇത് ഞങ്ങളുടെ മുറിയാണ് കേട്ടോ. രണ്ട് മുറി അടുത്തടുത്താണേ. എന്റെ സ്റ്റഡി ടേബിളാണ് കേട്ടോ. കുറച്ച് വായിക്കുന്ന ബുക്കുകളും അസൈൻമെൻറ്റും കോളേജിലെ പുസ്തകങ്ങളും അതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ അതിന് നീറ്റായിട്ട് എനിക്ക് എപ്പോഴും ടേബിളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഏട്ടന്റെ കളക്ഷനാണ് കേട്ടോ ബുക്കിന്റെത്. പിന്നെ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ. ഇത് നമ്മുടെ പൂജാമുറിയിലോട്ട് തുറക്കുന്ന വാതിലാണ് കേട്ടോ. ഇത് രണ്ടും എപ്പോഴും അടച്ചിടും, എപ്പോഴും അങ്ങനെ തുറക്കാറില്ല. ഇതൊരു കുഞ്ഞ് പഴയ ഒരു ബെഡാണ് കേട്ടോ, ഞാൻ കളഞ്ഞിട്ടില്ലേ. അപ്പം ഞങ്ങളുടെ മുറിയിൽ നിന്നും പുറത്തോട്ട് നോക്കാനായിട്ടൊരു ജനലുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ മിക്കപ്പോഴും പകലത്തെ ലൈവ് ചെയ്യുന്നത്. ഇവിടെ തന്നെ നമുക്ക് അകത്ത് തന്നെ ബാത്റൂമുണ്ട്. അതിന്റെ ഇടയ്ക്കത്തൊരു സ്പേസാണ് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ മുറി. ഈ മുറിയിൽ നിന്ന് കുറേ ജനലും വാതിലും കേട്ടോ. അകത്ത് തന്നെ നമുക്ക് ബാത്റൂമുണ്ട്. ആ ബാത്റൂമിന്റെ ഇവിടുന്ന് മുറിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് അവരുടെ മുറി നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാം. പഴയ മോഡൽ വീടാണ്, എല്ലാം ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. ഒത്തിരി ജനലും വാതിലും ഒക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. പിന്നെ ഈ മുറിയിലാണ് ഞാൻ എള്ളുതിരി കെട്ടുന്നത്. ഇതെന്റെ എള്ളുതിരി കെട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം ഈ മെയിൻ ഡോറ് നമ്മളെപ്പോഴും തുറന്നിടത്തില്ല, വിളക്ക് കത്തിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ ഇറങ്ങുന്നതൊക്കെ എപ്പോഴും ഈ വാതിലായിരിക്കും. രണ്ട് വാതിലുണ്ടേ. അപ്പോൾ ഈ വാതിൽ നേരെ കയറുമ്പോൾ ഫ്രിഡ്ജും ഉണ്ട്, രണ്ട് ഡൈനിങ് ടേബിളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ കുഞ്ഞടുക്കള. വലിയ സൗകര്യങ്ങളൊന്നുമുള്ള അടുക്കളയല്ല. എനിക്കും ഒത്തിരി പാത്രങ്ങളൊന്നുമില്ല. നമ്മൾ ഈ വാടക വീട് മാറി ഇങ്ങനെ താമസിക്കുന്നത് കൊണ്ടേ സാധനം പെറുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് പാത്രം കുറച്ച് ടിന്നുകളേ ഉള്ളൂ, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം. ഇത് പിന്നെ ഇവിടെ പണ്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പത്തായ കേട്ടോ. നെല്ലൊക്കെ നിറച്ച് വെക്കത്തില്ലേ. ഇപ്പോഴത്തെ വീടുകളിലൊന്നും ഇല്ല. ഇത് പണ്ടത്തെ വീടായതുകൊണ്ടാണ് അവർ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ അകത്തൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. പിന്നെ നല്ല രീതിയിൽ എലിയുണ്ട്. പക്ഷെ അത് നല്ല വൃത്തിയായിട്ട് അവർ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം മക്കൾക്കൊന്നും, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇതൊന്നും കാണാൻ കിട്ടത്തില്ലല്ലോ. നമ്മൾ അടുക്കള വാതിൽക്കൽ നേരെ ഇറങ്ങുന്നത് പാടത്തേക്കാണ്. എപ്പോഴും നല്ല കാറ്റായിരിക്കും, ഒരു പോസിറ്റീവ് മൈൻഡായിരിക്കും ഇവിടെ. മരങ്ങളും കിളികളും, എപ്പോഴും കിളികളുടെയും അണ്ണാൻ്റെയും ഒക്കെ സൗണ്ടായിരിക്കും കേട്ടോ നമുക്കിവിടെ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. കാക്കയും ജീവജാലങ്ങൾ ഒത്തിരിയാണ്. നമ്മൾ ഇതുവരെയും കാണാത്ത കിളികളാണ് ഇവിടെ എപ്പോഴും വരുന്നത്. ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. പാടമൊക്കെ കൊയ്ത്തുള്ള പാടമാണ് കേട്ടോ. ഇപ്പം കൃഷി നടക്കുന്നതാണേ. മഴ വന്നപ്പോൾ ആ സൈഡിലെ കുറച്ച് കൃഷി പോയതിൻ്റെ കേട്ടോ. വെള്ളം നമ്മുടെ പറമ്പിൽ നിൽക്കത്തില്ല, പക്ഷെ തോടൊക്കെ ഉള്ളത് കൊണ്ട് തോടൊക്കെ ഫുള്ള് നിറയും നമുക്ക് എപ്പോഴും. വെള്ളം നിൽക്കാന്നൊരു പതിവ് നമ്മുടെ മുറ്റത്തില്ല. ഇച്ചിരി പൊക്കവും വീടിനും നല്ല പൊക്കമല്ലേ. പക്ഷേ കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇലകളും മരങ്ങളൊക്കെ ഒത്തിരി നിൽക്കുന്നതല്ലേ. ഞാനൊന്ന് വീടിന് വലം വെച്ച് എല്ലാം കാണിച്ചു തരാവേ. ഞാൻ പറഞ്ഞിട്ടില്ലേ നിറച്ച് മരങ്ങളുണ്ടെന്ന്. ഇത് കമ്പിളി നാരങ്ങ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ലൈവിലെ കുറച്ച് കൂട്ടുകാർ വേറെ എന്തൊക്കെയോ പേര് പറഞ്ഞായിരുന്നു. എങ്കിലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളുടെയൊക്കെ അവിടെ എന്താ ഇതിന് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെയൊക്കെ ഉണ്ടോ ഇതൊക്കെ? കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് കമ്പിളി നാരങ്ങ എന്ന് പറയും. ഇനി നമുക്ക് പുറകെ കൂടെ നമ്മൾ വാതിക്കലോട്ട് വരിക കേട്ടോ. ഇത് മുമ്പ് അവർ പശുവിനെയൊക്കെ വളർത്തിയ സമയത്ത് തൊഴുത്താണേ. ഇപ്പോൾ ഒന്നുമില്ല. പക്ഷെ എനിക്കൊരു പട്ടിയുണ്ട്, ജാനി എന്നാണ് അവിടെ പേര്. അവളെ അതിൻ്റെ അകത്താണ് കെട്ടിയിരിക്കുന്നത്. അവളെ അങ്ങനെ ഇറക്കി വിടത്തൊന്നുമില്ല, ഭയങ്കര ബഹളിയാണ്. ഇത് കുറച്ച് കളർ മീനാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, 3-4 ഫ്രിഡ്ജ് ബോക്സിലായിട്ട് വളർത്തിയതാണ്. ഇപ്പം എല്ലാവരും കൊണ്ടുപോയി, കുറേയൊക്കെ പോയി, ഇപ്പം കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതാണ് പിന്നെ ഞങ്ങളുടെ ജാനി. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിള്ളേരുടെ അടുത്തൊന്നും മാറത്തില്ല, അതുകൊണ്ട് അങ്ങനെ ഇറക്കാറില്ല. വെളുപ്പിനെ എങ്ങനെ ഇറക്കി വിട്ടാലേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫുള്ള് ഒരു രീതികളെന്ന് പറയുന്നത്. പരിസരമൊക്കെ കണ്ടല്ലോ. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ വേറെ ഒരിതും വേണ്ട. നമുക്ക് അയൽവക്കമൊക്കെ കുറവാണ് കേട്ടോ. നമ്മുടെ ഈ പറമ്പിന് വെളിയിലേ ഉള്ളൂ. ഈ ഒരു പറമ്പിൻ്റെ അകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതിലും മനോഹരമായിട്ട് ദേ ഇതിങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഒരു ഗ്ലാസ് ചായയുമായിട്ടൊക്കെ ഞങ്ങളിങ്ങനെ ഇളം തിണ്ണേ വന്നിരിക്കുമ്പോൾ എന്ത് സുഖമാണെന്നറിയാമോ ഞങ്ങൾ നാലുപേരും കൂടെ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ കൂടെ കാണിക്കാൻ പറ്റിയത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you. Tata.